ദൈവമേ, നീ സ്വർഗങ്ങൾക്ക് മീതെ ഉന്നതനാകണമേ, സർവഭൂമിക്കും മേൽ നിന്റെ ബഹുമാനം പ്രസിദ്ധമാകണമേ. അൻപത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യം. സങ്കീർത്തകൻ വലിയ ആഗ്രഹത്തോടെ ദൈവനാമത്തിൻ്റെ ഉയർച്ചയ്ക്കും മഹത്വത്തിനും വേണ്ടി സംസാരിക്കുകയാണ്. ദൈവമേ, നീ സ്വർഗങ്ങൾക്ക് മീതെ ഉന്നതനാകണമേ. സ്വർഗം എന്നുള്ളതിനപ്പുറത്ത് സ്വർഗങ്ങൾ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഈ സ്വർഗങ്ങൾ എന്ന പ്രയോഗം പലപ്പോഴും നമുക്ക് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ തൻ്റെ ആത്മവ്യവസ്ഥയിൽ താൻ മൂന്നാം സ്വർഗം വരെ പോയതായി രേഖപ്പെടുത്തുന്നുണ്ട്. സ്വർഗങ്ങൾ എന്നുള്ളത് ഒരു വ്യക്തമായ ചിത്രമായി വേദപുസ്തകം വരച്ചു വച്ചിട്ടുണ്ട്. പല സ്വർഗങ്ങൾ എന്നതിനല്ല, ഒരു സ്വർഗത്തിൽ തന്നെ പല തലങ്ങളും പല ഇടങ്ങളുമുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അവിടെ സ്വർഗങ്ങൾക്ക് മീതെ കർത്താവ് ഉന്നതനാകണമേ, നിനക്ക് കീഴെയാണ് സകലതും എന്നാണ് സങ്കീർത്തകൻ ഇവിടെ ലക്ഷ്യമാക്കുന്നത്. അതുപോലെ പറയുന്നു, സർവഭൂമിക്കും മേൽ നിന്റെ ബഹുമാനം പ്രസിദ്ധമാകണമേ. ഭൂമി ഒന്നേയുള്ളൂ എന്ന് നമുക്കറിയാം, പക്ഷേ അനേകം ഇടങ്ങളുണ്ട്, പല ഭൂഖണ്ഡങ്ങളുണ്ട്. സർവഭൂമിക്കും മേൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭൂമിയിലുള്ള സകലത്തിന്മേലും എന്നാണ്. സ്വർഗങ്ങൾക്ക് മീതെ എന്ന് പറയുമ്പോൾ സ്വർഗത്തിലുള്ള സകലത്തിനും മീതെ എന്നാണ് മനസ്സിലാക്കുക. ഇവിടെ വ്യക്തമായി പറയുന്നു, ദൈവത്തിൻ്റെ ബഹുമാനം ഏറ്റവും പ്രസിദ്ധമാകണമേ എന്നാണ് പ്രാർത്ഥന. അത് നമുക്കും ചെയ്യേണ്ടതാണ്. നാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.